ഒരു പുതിയ നായകനെ പരീക്ഷിക്കാൻ, അതിലെന്നെ വിശ്വസിക്കാൻ താൻ റെഡിയാണ്? അവനാണ് എന്റെ നായകൻ.
ലവ് ചെയ്യണം ലൂക്ക, ഫീൽ ചെയ്യണം.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
Start camera,
rolling,
action.
എന്തിനാടാ കൊന്നിട്ട്?
അയ്യേ, ഇക്കയുടെ സൗണ്ടിന് എന്ത് പറ്റി?
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
സാറേ, ഇവിടെ ഞാൻ കൊല്ലും.
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. വിട്ടേക്ക് സാറേ.
കൊന്നിട്ടോണം.
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്.
കഷ്ടം.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.